എന്താ അത് വീട് കുത്തിപ്പൊളിക്കോ?
ഇന്നലെ ഒരു പുതിയൊരു ക്ലോക്ക് വാങ്ങിയതാണ്. അപ്പോൾ അത് ആണി അടിക്കണ ഏട്ടൻ
എന്തും കൊണ്ട് കല്ലും കൊണ്ടാ?
കല്ലും കൊണ്ട്.
ബെസ്റ്റ് സാധനം.
വേണ്ട ഒരു ആണി ഇന്നലെ.
നമ്മളെപ്പോഴും പഴയ ആൾക്കാരാണ്.
അത്
ഞാനെപ്പോഴും പഴയതാ.
ഒരു ക്ലോക്ക് ഇല്ല ഇവിടെ.
പുതിയ ക്ലോക്ക് മേടിച്ചതാ.
പുതിയ ക്ലോക്ക്.
ഞങ്ങൾ ഇങ്ങോട്ട് ഈ വാടക വീട്ടിലേക്ക് വന്ന പിന്നെ ക്ലോക്ക് വാങ്ങിച്ചിട്ടില്ല. 3 മാസം കഴിഞ്ഞ് ഒരു ക്ലോക്ക് വാങ്ങിച്ചാൽ.
സമയം നോക്കാണ്ട് തന്നെ കാലം കടന്നുപോയി.
ആ വെറുതെ മൊബൈലിൽ ഞെക്കി മൊബൈലിൽ ഞെക്കി ഇരിക്കുക.
അത് കൊടുക്ക്.
ഞാൻ അൺബോക്സ് ചെയ്തിട്ട് ഞാൻ തരുള്ളൂ.
ആ എന്നാ നീ അൺബോക്സ്.
ഇതാണ് എൻ്റെ പുതിയ ക്ലോക്ക്. ഞാൻ അൺബോക്സ് ചെയ്യാൻ പോവാണ്.
ആ വേഗം പറയ്.
ഇത് പല കളറിലുണ്ട്.
ഇതാ.
അത് കളറ് കിട്ടാൻ നോക്കട്ടാ.
അത് ശരി,
ബ്രൗൺ കളർ, ബ്രൗൺ അല്ല, മരത്തിന്റെ കളറാ കിട്ടിയത്. ഇതതിലും ഫസ്റ്റത്തെ മൂന്നാമത്തെ
ഇതാ അൺബോക്സിങ് ചെയ്തു.
ആ ശരി.
എങ്ങനെയുണ്ട്?
സമയമൊക്കെ കറക്റ്റാട്ടാ.
ഇതാ
സിൽവർ ബട്ടൺ അൺബോക്സ് ചെയ്യുമ്പോൾ
എന്ത്
സിൽവർ ബട്ടൺ അൺബോക്സ് ചെയ്യുന്ന പോലെയാണ്.
സിൽവർ ബട്ടൺ? എന്ത് ബട്ടണാണെങ്കിലും ആ
ടൈം കറക്റ്റ് ആക്കിയില്ലേ?
ആ 8 മണി കഴിഞ്ഞു.
കഴിഞ്ഞു.
ഇനി അത് വെക്കി. ഇപ്പം എങ്ങനെയുണ്ട് കാണാൻ? ഓ ഇപ്പോഴാണ് സമയം കണ്ടത്. ഇതുവരെ സമയം കണ്ടില്ല. അതെന്താ കൊരവിടുക?
പുതിയതായിട്ടൊരു സാധനം തുടങ്ങല്ലേ? ഇതെന്താ എൻ്റെ ക്ലോക്ക്, പുതിയ ക്ലോക്ക്.
അച്ഛനും പറയും
എന്ത്?
എന്ത്
പുതിയൊരു
ആ അപ്പൊ പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. ആദ്യമായിട്ടാണ് ചാനൽ കാണുന്ന വെച്ചാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക.
എല്ലാവരും ഷെയർ ചെയ്യുക, കമൻറ്റ്.
ഫേസ്ബുക്കിലാണെന്ന് വെച്ചാൽ ഫോളോ ചെയ്യുക. Welcome welcome welcome.
ഞാൻ അപ്പം അപ്പം ഞാൻ ഇന്ന് എന്താ ഒരു സിമ്പിൾ കറി വെക്കട്ടെ ഏട്ടാ.
ഇത്തിരി ഓവറായി താന്ന് പോണു പിടിച്ചത്.
ആ
എന്ത് ഒരു ചാറ് കറി വേഗം തട്ടിക്കൂട്ടിട്ട്.
അത് വേഗം തട്ടിക്കൂട്ടിട്ടൊരു കറി വയ്ക്കും. ഇപ്പോൾ 8 മണിയായി. സ്കൂളിൽ പോകാൻ മണിക്ക് പോകാറാകുമ്പോഴേക്കും വേഗം തട്ടിക്കൂട്ടിട്ടൊരു കറി.
ആ ഒരു തട്ടിക്കൂട്ടിട്ട് ഒരു കറി വെക്കാം. അതെങ്ങനെ വെക്കുക
കമോൺ.
ഓക്കെ,
കാണിച്ചു തരാം. അവർ കഴുകിയതാണ് കേട്ടോ, 2 പ്രാവശ്യം കഴുകിയതാണ്.
പരിപ്പ്
പരിപ്പ് തട്ടിക്കൂട്ടി വേഗം കറി ഉണ്ടാക്കട്ടെ. വേറെ ആ
തട്ടിക്കൂട്ടി കറിക്ക് ആദ്യമായി പരിപ്പ് കഴുകുന്നു. എന്നിട്ട് ചട്ടിയിലിടുന്നു. അല്ല ചട്ടിയിലല്ല, കുക്കറിലിടുന്നു.
കുക്കറിലിടണം. ആ എന്നിട്ട് വേവിക്കും.
എന്നിട്ട് വേവിക്കുന്നു. എത്ര വിസില്?
അപ്പോൾ ഒരു വിസിൽ
ഒരൊറ്റ വിസില് മതിയാ? അത്രേ പരിപ്പിനൊക്കെ വേണ്ടുള്ളൂ.
പാൽക്കൊള്ള ഒരു വിസിൽ പരിപ്പ് കുക്കറിൽ അടക്കട്ടെ കേട്ടോ. മതി. മുളക് പൊടി ഇട്ടാ ഒരു 1.5 സ്പൂൺ മുളക് പൊടി, ഓ, ചെറിയൊരു സ്പൂൺ മല്ലിപ്പൊടി, ഇതൊക്കെ ഒരു അര സ്പൂൺ തട്ടിക്കൂട്ടി.
അര
ഇതൊന്ന് കത്തിക്കട്ടെ,
ഇതെന്തിനാ?
ഇതൊന്ന് വെറുതെ ചൂടാവുക മതി. ചൂടാക്കി അരച്ച അല്ല പൊട്ടിയ നല്ല മണം മതി. ഇത്രയേ ഉള്ളൂ, വേണ്ട. ചൂടാക്കട്ടെ. പരിപ്പ് വന്നിട്ടുണ്ട് കേട്ടാ. ഇതിലേക്ക് ഉള്ളി, ഉരുളക്കിഴങ്ങ്, ഒരു തക്കാളി, 2-3 ഉരുളക്കിഴങ്ങ്
ഒക്കെ കൂടി അങ്ങനെ കൊട്ടുക.
ഒക്കെ കൂടെ അങ്ങോട്ട് തട്ടി കൊടുക്കട്ടെ.
എന്ത്
അതാണ് തട്ടിക്കൂട്ടി കറി.
അതാണ് തട്ടിക്കൂട്ടി കറി.
ഇന്ന് തട്ടിക്കൂട്ട് കറി പുതിയ ഐറ്റം
പുതിയ ഐറ്റമൊന്നുമല്ല, ഇതുള്ളൂ സ്ഥിരം ഐറ്റം,
സ്ഥിരം ഐറ്റം.
സ്ഥിരമായിട്ട് നമ്മളെ
പുതിയ ഐറ്റം.
പച്ചക്കറി വാങ്ങിച്ച് ബാക്കി വരുന്ന എല്ലാം കൂടിയുള്ള തട്ടിക്കൂട്ടി
അതെല്ലാം കൂടി ഇല്ല, 2-3 ഐറ്റം ഉള്ളൂ.
രണ്ട് മൂന്ന് ഐറ്റം ഉള്ളത്.
Daddy come on, വീഡിയോ പിടിക്കാൻ.
എന്തിനാണ് നിനക്ക് ഇത് കത്തിക്കട്ടേട്ടാ?
എനിക്ക് കൈ കടയുന്നു, എനിക്ക് കൈ കടയുന്നു.
അത് നിന്റെ കയ്യും കാലൊക്കെ കടയും. ഒരു 2 മിനിറ്റ് നിൽക്ക്. ഇതാ ഒരു നുള്ളു മഞ്ഞപ്പൊടി
അതിലോട്ട് നല്ല മഞ്ഞൾപ്പൊടി
മാറി, കുറച്ച് ഉപ്പ്.
കുറച്ച്.
ചാള വരണം,
എന്ത്
അടുത്തേക്ക് പോകാൻ പറ്റാ പൊള്ളും.
ചാള വന്നിട്ട് ഇത് മറ്റേ
ലോണിന് അപേക്ഷിച്ചിട്ടുള്ളൂ, കിട്ടിയിട്ടില്ല. കിട്ടിയിട്ട് വേണം ചാള വാങ്ങിക്കാൻ.
മറ്റേ മല്ലിപ്പൊടിയും മുളക് പൊടിയും കൂടി ചൂടാക്കിയതാണ്ടാ.
ഭാഗ്യം എനിക്ക് തുമ്മാൻ വരാത്തത്, അല്ലെങ്കിൽ എനിക്ക് തുമ്മാൻ വന്നാനേ.
എന്താ വേട്ടേട്ടാ, ഒരു മിനിറ്റ് കേട്ടോ, എല്ലാം കൂടി അടിച്ചോ. ആ കത്തിയിട്ടുണ്ട്, ഇതൊന്ന് വേട്ടെ. കഷ്ണമൊക്കെ വന്നു കേട്ടാ, കഷ്ണമൊക്കെ വന്നു. എന്തറിയോ എന്താണിത് കായോണ്?
മണക്കാൻ
പിന്നെ
പ്ലീസ്.
ഇതാ ഒന്ന് മാറ്. ഇതാ ഒരു ചെറിയൊരു കഷ്ണം കായ ഇട്ട് കൊടുക്കട്ടെ കേട്ടാ, പച്ചക്കായ.
അതൊക്കെ ശരി, ഇത്തിരി താ, ഇത്തിരി താ മണക്കാൻ.
ഞാൻ പറയണ കേൾക്കണ്ട നീ. പച്ചക്കായ ഇട്ട് കൊടുക്കട്ടെ ഒരു ചെറിയ കഷ്ണം.
ആ മണക്കാൻ ഇത്തിരി പച്ചക്കായ താ.
ഇല്ല.
ആൾക്കാർ കമന്റിൽ വന്ന് പറയും കുട്ടിക്കൊരു തുള്ളി പോലും കൊള്ളും.
എന്ത് പച്ചക്കായ ഇതാ ഒരു ചെറിയ എന്ത് പുളി, ഒരു പൊട്ട് ചെറിയ ഇതാ ഒരു ചെറിയ കുറച്ച് ഇച്ചിരി പുളിവെള്ളം ഒഴിക്കുക.
ഇത് കുറച്ച് എടുത്ത് വെക്കണം, എനിക്ക് എക്സ്പെരിമെന്റ് ചെയ്യാനാ പുളിവെള്ളം. കുറച്ച് പുളിവെള്ളം എനിക്ക് മാറ്റി വെക്കണം.
ഇനിയുണ്ട് ഇതാ സൂപ്പർ പൊളി. ഇതൊന്ന് തിളക്കട്ടെ. ഇതാ കറിയായി ഇറക്കട്ടെ. ചീഞ്ചട്ടി വെച്ച് കൊടുക്ക്.
എന്തിനാ?
എന്തിനാ ചീഞ്ചട്ടി വെച്ച് കൊടുക്കുക?
എന്തിനാ?
താളിക്കാൻ എന്നത്തെയും പോലെ. എന്താണ് നേരെ 8:30ആയി. ഇനി അത് ചൂടാവണമെങ്കിലോ? എന്താ സാമ്പാറിൻ്റെ മണം? ഉരുളക്കിഴങ്ങും കായം പച്ചക്കായ ഇങ്ങനെ ആരെങ്കിലും വെച്ച് നോക്കിയിട്ടുണ്ടോ? ഇല്ല ഏട്ടാ, അങ്ങനെ പച്ചക്കായ ഇട്ടിട്ട്
നേരെ കുറവായിരിക്കും.
നോക്ക്, ഇത്ര നേരം കടുകിട്ട് കൊടുക്കട്ടെ.
കടുകിട്ട് പൊട്ടിക്കുന്നു നമ്മൾ. അതിനുശേഷം ചെറിയുള്ളി ഇടുന്നു ഇടുന്നു ഇടുന്നു.
ഒരു അഞ്ചാറ് ചെറിയുള്ളി ചെറുത്
ശേഷം കറിവേപ്പില ഇട്ട് പൊട്ടിച്ചു ശേഷം യാ നോക്ക്, എണ്ണ തെറിച്ച് എണ്ണ തെറിച്ച് ചോമരിന്റെ കോലം
കറിവേപ്പില ഇട്ട് കൊടുക്കട്ടെ. ഞങ്ങൾക്ക് അടുക്കളയാകുമ്പോൾ അങ്ങനെയൊക്കെ തന്നെ.
എന്ന് പറഞ്ഞിട്ട് കററ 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 കററ.
താളിപ്പൊന്ന് ഒഴിച്ചു കൊടുക്കട്ടെ.
അങ്ങനെ
ഇതാ എൻ്റെ തട്ടിക്കൂട്ട് സാമ്പാർ കറി. എല്ലാവരും ഉണ്ടാ നോക്ക്, പച്ചക്കായ ഇട്ടിട്ട് സൂപ്പർ ടേസ്റ്റാണ്, വെരി സിമ്പിൾ. കിട്ടിയാ? കിട്ടിയാന്ന്
വെള്ളം മാത്രമേ ഉള്ളൂ.
മട്ടയില്ലേ?
അട്ടയില്ല, നമ്മുടെ കടലില്ല.
ആ ശരി, ഏട്ടാ റേഷൻ കടയിൽ പോയിട്ട് അരി വാങ്ങിയിട്ട് വന്നാ കേട്ടോ. നിൽക്കട്ടേട്ടാ, ഞാൻ വരുന്നു.
നിൽക്ക്, ഞാൻ വരണൂന്ന്. എൻ്റെ തട്ടിക്കൂട്ടി സാമ്പാർ.
തട്ടിക്കൂട്ട് സാമ്പാർ റെഡി. ഭക്ഷണം കഴിച്ച് നോക്കട്ടെ.
നമുക്ക് സോഫ്റ്റ് ഉരുളക്കിഴങ്ങ്,
ആ
എവിടെ
സോഫ്റ്റ്.
ഉരുളക്കിഴങ്ങ് അങ്ങനെയില്ല. ഞാൻ നോക്കട്ടെ. അതിന് പാത്രം അതൊക്കെ പാത്രം വെള്ളച്ചോറാണ്.
അൾക്കുപാത്രം
ഇന്നലത്തെ ചോറ്,
എന്നിട്ടേട്ടാ
എൻ്റെ ഇന്നലത്തെ ചോറാണ്.
കഞ്ഞി കുടിക്കണം, അതാണത്.
കഞ്ഞി കുടിക്കുക. വെള്ളച്ചോറ്, വെള്ളച്ചോറ്. ഉപ്പിട്ടിട്ടില്ലേ?
അപ്പോൾ ആ ഉപ്പിട്ടു, ഞാൻ ഇട്ടില്ല. ആ അപ്പം എല്ലാവരും എൻ്റെ തട്ടിക്കൂട്ടി കറി ഉണ്ടാക്കി നോക്കുക.
പൊളിയാണ്. പച്ചക്കായ ഇട്ടപ്പ
ആ
ആരുടെ ആ സാമ്പാറിൻ്റെ ഫീലിംഗ് വരും.
പുതിയ ഞങ്ങളെല്ലാവരും കൂടി ഭക്ഷണം കഴിക്കട്ടെ.
വന്നു. പിന്നെ കഷ്ണമൊക്കെ നമ്മളെയാണ്.
എൻ്റെ പണിക്ക് പോകാൻ തിരക്കിൽ പിടിച്ച് നിൽക്കുകയാണ്.
തട്ടി കൂടുതലായി നേരം വൈകുന്നേ.
പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരുന്ന
വീണ്ടും വരുന്നവരെ എല്ലാവർക്കും.
ബൈ.
എല്ലാവരും സപ്പോർട്ട് ചെയ്യുക.